ഹലോ ഗായ്സ്, അപ്പം നമ്മളെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് എവിടെ പോകുന്നത് വെച്ചാൽ ഇന്ന് ഒന്നുമില്ല, നമ്മൾ പ്രത്യേക സ്ഥലം കാണിച്ചു കൊടുത്താ. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് റിസോർട്ട്. ഇന്ന് നമ്മൾ റിസോർട്ടിൽ വന്നേക്കാണ്. അപ്പോൾ ആരോടും പറയാതെ ഞാൻ സൗദി സിറ്റിയിൽ നമ്മളെ കമ്പനിക്കാരെ നമ്മളിന്ന് റിസോർട്ടിൽ കൂടിയാണ് ഇന്ന്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ഇവിടുന്ന് ഫുഡ് കഴിക്കണം. ഇത് കഴിഞ്ഞിട്ട് ഇന്ന് ഇവിടെ സെറ്റ് ഫുള്ള് എല്ലാവരും ഇവിടെ ഉണ്ട്. ഇതാക്കണ പോര് ഇതാക്കണേ നമ്മളെ എടാ എടാ പാട്ട് ഓഫ് ആക്കടാ, പാട്ട് ഓഫ് ആക്ക്. ഇതാകണ്ട നമ്മളെ ഇന്ന് ഓ കാറൊക്കെ കയറ്റി അല്ല സ്വന്തം നമ്മളെ റിസോർട്ടാണ് നമ്മളിപ്പോ നമ്മളിന്നത് കിട്ടക്കണം. അപ്പൊ സൗദേ എന്താ പറയല്ലേ?
നല്ലത് മാത്രം.
ഗൈസ്, അപ്പൊ നമ്മളിന്ന് റിസോർട്ടിലാണ്.
റിസോർട്ട് എവിടെയെന്ന് പാടല്ലേ ലാസ്റ്റ് ലാസ്റ്റ് പറയും റിസോർട്ട് എവിടെ റിസോർട്ടിലാണ് വന്നിരിക്കുന്നത് നമ്മൾ ലാസ്റ്റ് പറഞ്ഞിട്ട് വീട് ഇരുന്ന് കട കുറേ.
ലാസ്റ്റ് പറയാം.
ഇനി ഞങ്ങൾ ഇനി ഫുഡ് കൊണ്ടുവരാൻ പോണം. കുറച്ച് പോകണല്ലേ, കുറച്ച് ലോങ് ആണല്ലേ? ലോങ് എന്താ
ഈ കുന്നൊക്കെ ഇറങ്ങി പോണ്ടേ ഞാൻ.
അതന്നെ കുറച്ച് ഇറങ്ങി പോണപ്പോ ഫുഡില്ലാതെ ഞങ്ങൾക്ക് പറ്റൂല. നമ്മള് ഒന്നും തിന്നിട്ടില്ല. എന്താ പറയണേ?
ഒന്നും തിന്നിട്ടില്ല.
ഒന്നും തിന്നിട്ടില്ല. അനക്ക് ഫുഡ് വേണ്ടേ?
ഫുഡ് പൈസ അതെന്താ?
പൈസ?
റിസോർട്ടിലാണ് ഓർഡർ ചെയ്ത്.
ആ ഇതാണ് പറയുന്നത് സൗദിന്റെ വക എല്ലാരും ചോദിക്കണ്ടേ, ഓൻ 50K ആയിട്ട് ചെലവില്ലേ ചെലവില്ലേ ചെലവില്ലേ. അതാ എന്താണ് പറയല്ലേ ഇതാ
റിസോർട്ടാണ് ബുക്ക് ചെയ്ത് പൈസ ഉണ്ട് എറിഞ്ഞു കൊടുത്ത്.
ഇന്നത്തെ റിസോർട്ട് നമ്മളെ സ്പോൺസർ ചെയ്തിരിക്കണത് സൗദാട്ടോ. അപ്പൊ നമ്മൾ സൗദിനെ അഭിനന്ദിക്കണം. സൗദ thank കേട്ടോ. അപ്പൊ ഫുഡ് അപ്പളേ
ഇത് വെറുതെ വായിച്ചതാ.
ഇതെന്താടാ അപ്പോ ഇതിന്റെ വക ഇനിയിപ്പോ എന്താ ഇതിന്റെ വക നമുക്ക് കഴിഞ്ഞ കുനാഫ ടീം ഉണ്ട് നമ്മളെ സൈൻ ലബന് ഒരുപാട് നന്ദി.
അങ്ങനല്ലേ?
അതെങ്കിൽ അത് കിട്ടി. അപ്പോ ഇനിയിപ്പോ എനിക്ക് ഫുഡ് കൊണ്ടുവരണം. അപ്പോ ഫുഡിന് ഇപ്പൊ ഇനിയിപ്പോ ഷെഫിന് ഓന്റെ എന്റെ അടുത്ത് പൈസ അല്ലേ? അപ്പൊ അങ്ങനെ എല്ലാരും പകുതി പകുതി കിട്ടാണ്ട് വാങ്ങാൻ പോവാണ്. അപ്പൊ നമ്മളിനി ഫുഡ് വാങ്ങാൻ പോകണത് കാണട്ടെ. അപ്പൊ ഫുഡ് വാങ്ങിയിട്ട് ഇവിടെ ഇനി എവിടെ റിസോർട്ടിലാണ് എന്തൊക്കെ പരിപാടികളൊക്കെ വീട് ഇരുന്ന് ഫുള്ള് കണ്ടോണ്ട്. അപ്പൊ എന്തൊക്കെയാണ് ഫുള്ള് ഇനി ഫുള്ള് പ്ലാൻ അല്ലേ?
ഫുള്ള് പ്ലാനിങ്ങാ.
വീട് ഫുള്ള് പ്ലാനിങ് ആണ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് വാങ്ങിയിട്ട് ഫുഡ് വാങ്ങാൻ പോകണത് കാണാം. ഇനി ഫുഡ് വാങ്ങിയിട്ട് നമുക്ക് അടുത്ത് കാണാം. ഓക്കെ, അന്വേഷിച്ച് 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 ലാസ്റ്റ് ഒരു കട കിട്ടിക്കണില്ലേ? ഇവിടെ കുഴപ്പമില്ലാതെ ഉണ്ട് ഫുഡ്. അപ്പോൾ നമ്മൾ ഇനി ഇവിടുന്ന് എന്താ വാങ്ങണേ? ബ്രോസ്റ്റോ? ബ്രോസ്റ്റ് വാങ്ങാനുള്ള പ്ലാനാണ്. അപ്പോൾ ബ്രോസ്റ്റ് വാങ്ങിയിട്ട് ഇനി ഓലെ ചെറുക്കന്മാർ ഫുള്ളാടോ ഓൽക്ക് നീച്ചാൻ തന്നെ വെച്ചാന്നാ പറയണേ. ഓൽക്ക് കടക്കണ്ട പിന്നെ എല്ലാവർക്കും കണ്ടേ കടന്നുറങ്ങണം. നമ്മൾ തന്നെ റിസ്ക് എടുത്ത് പോന്നേക്കണം. അപ്പോൾ ഇനി ഇവിടുന്ന് ഫുഡ് വാങ്ങാൻ പോകണം. ആ ഫുഡ് വാങ്ങിയിട്ട് ഇനി അവിടേക്ക് പോകണം. നമ്മളിവിടുന്ന് ഫുഡ് വാങ്ങാൻ വന്നേക്കാണ്. അപ്പം ഇനി എന്താ ഓർഡർ ചെയ്യാം? ബ്രോസ്റ്റ് ഓർഡർ ചെയ്യാം അല്ലേ? ഞങ്ങൾ ബ്രോസ്റ്റ് ഓർഡർ ചെയ്തിട്ട് കാണാം. ഫുഡിന് വെയിറ്റിംഗ് ആട്ടോ. നമ്മൾ ഫുഡ് പറഞ്ഞ ഇവിടെ നെയ്ച്ചോറും ഒരു ഫുള്ള് നെയ്ച്ചോറും ഫുള്ള് അൽഫാമും പറഞ്ഞേക്കണ്. അപ്പോൾ അത് കിട്ടിയിട്ട് അതിന് വെയിറ്റിംഗിലാണ്. അപ്പോൾ മറ്റേ നല്ല ആകാംക്ഷയിൽ കണ്ടോ ഓല എന്ത് കരുതിക്കണ ഒരു മന്തി. ഓൽക്കറിയില്ലല്ലോ എന്താ വാങ്ങണത്. നമ്മള് ഫുഡ് വാങ്ങാൻ പോണ പോന്നൊക്കെയാണ്. ഓല് നല്ല ആകാംക്ഷയിൽ എടുക്കണ്ടാവും അവിടെ. അപ്പോ എന്തായാലും ഫുഡിന് പറഞ്ഞേക്കണ്, ഫുഡിന് വെയിറ്റ് ചെയ്ത് നിക്കാണ്. അല്ലാ, പെരും ചൂടില്ലേ ഇവിടെ. അപ്പോ നമ്മളെവിടെ റിസോർട്ടിലെ വന്നത് ഇപ്പോൾ ആർക്കും ഒന്നും അറിയില്ല. വീട് ഫുള്ള് ഇരുന്ന് കാണണം കേട്ടോ. പിന്നെ കുറച്ച് എവിടേക്ക് വന്നതൊക്കെ നമ്മൾ പറഞ്ഞു തരണ ലാസ്റ്റ്. അപ്പോ ഫുഡ് വാങ്ങിയിട്ട് കാണാൻ ബാക്കി. അപ്പോ ഫുഡ് ഫുഡ് കൊടുക്കാ. തുറക്ക് തുറക്ക് തുറക്ക്. പെരും തണുപ്പില്ലേ ഇവിടെ? അതെടുക്കും, അതെടുക്ക്. അതൊക്കെ പോലെ. അപ്പോ ഫുഡ് കിട്ടിയില്ല. ഇവലെവിടെ? എടാ സൗദ, ഓ ഇത് നോക്ക. അപ്പളേ എന്താ ഫുഡില്ല, ഫുഡ് കിട്ടിയില്ല, ഫുഡ് കിട്ടിയില്ല, ഒന്നും തോന്നരുത്. അപ്പൊ ഗായ്സ്, ഞങ്ങൾ കണ്ടോളൂ ഇന്ന് ഫുള്ള് റൂം ഇത് കാണിച്ചു. വിഷ്വൽ ബ്യൂട്ടിനെസ്. അപ്പോ ഫുഡ് കിട്ടിയില്ല കേട്ടോ. അപ്പോ ഇന്ന് നമ്മള് രാത്രി പട്ടിണി പട്ടിണി. ഇതത് ഗിംബലോ അതാരതാ? അപ്പോ എന്നാ വരി, ഫുഡ് കഴിച്ചാ വാ, ഫുഡ് കഴിക്കാം. കൊടുന്നിക്കണടാ, ഞാൻ വെറുതെ പറഞ്ഞ. വാ, ഇത് കഴിഞ്ഞ് നമ്മള് റിസോർട്ട് എപ്പോഴാ എവിടെ പറഞ്ഞിട്ടില്ല കേട്ടോ. ഇതാ എവിടെ റിസോർട്ടിലാണ് പറയേ?
റിസോർട്ട് റിവീൽ ചെയ്യില്ലേ?
എന്നാലും പറഞ്ഞു കൊടുക്കണോ?
തണുപ്പില്ല ഇവിടെ, ഫുൾ തണുപ്പ് ഇവിടെ.
വെറുതെ പട്ടി ഷോട്ടേ തണുപ്പാണ് ഉണ്ടടാ, നല്ല തണുപ്പുണ്ട് സീന്. അപ്പോ
അപ്പൊ ഗായ്സ്,
ജിതിന്റെ പുതിയ ഗിംബലാട്ടോ. ഇതിന് എത്ര പേര് ഇതിനെ പറഞ്ഞു കൊടുത്താ?
ഇതിന് 1 ലാക്ക്.
1 ലാക്ക് ഒന്നുമില്ല.
വരുമാനം കൊണ്ട് വാങ്ങി.
ആ, ജിതിന്റെ യൂട്യൂബ് വരുമാനം കൊണ്ട് വാങ്ങിയതാണെന്നാ പറയണത്. എത്ര റുപ്യാണ് പറഞ്ഞ?
1 ലാക്ക്.
1 ലാക്ക്.
10,000.
അപ്പൊ എന്നാലേ ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡ് കഴിച്ചാൻ പോയിട്ട് ഇവിടെ എങ്ങനെ ഇതാക്കണേ? കൊടുന്നിക്കണ അടിയിലുണ്ട്. വാ, തിന്നിട്ട് തരാ. പെട്ടെന്ന് ചൂടാറുമ്പോത്തിന് തിന്നവാ. അപ്പൊ നെയ്ച്ചോറും അൽഫാം പീസും.
നൂഡിൽസോ?
നിങ്ങള് ഞാൻ നിങ്ങള് ബ്രോസ്റ്റ് ഒക്കെയാണ് കരുതിയേക്കൂലേ?
കരുതൂലേ?
Rinan video.
ഇതായിരുന്നോ ഷെഫിനെ?
അപ്പോ ഞങ്ങൾ ഷെഫിനെ, ക്യാമറമാൻ ഷെഫിനോടൊപ്പം ഇപ്പൊ നമ്മളിന്ന് ഫുഡ് കഴിക്കാം.
ന്യൂസ് ചാനല് ക്യാമറമാൻ ഷെഫിനോടൊപ്പം.
എന്നാ ഫുഡ് കഴിക്കല്ലേ? എന്നാ വരി വരി വരി, ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാം. അപ്പോ ഫുഡ് നമ്മളിത് കൊടുത്തിട്ടോ. ഫുഡ് നമ്മളിവിടെ നിലത്തിരുന്ന് കഴിക്കാട്ടോ.
നമ്മള്
പ്ലേറ്റ് ജസ്റ്റ് കുറച്ച് ഇതാ, വെള്ളം ഉണ്ട് ഇവിടെ. പ്ലേറ്റ് നമ്മൾ വാങ്ങിക്കൊടുന്നേക്കാണ് പുറത്തുനിന്ന്. അപ്പോ എന്തായാലും റൈസ് എന്തായാലും ബാക്കിയാവും. സൗദേ, റൈസ് എന്തേ?
റൈസാണ് ബാക്കിയൊക്കെ. ഇതിന്റെ ഇവിടെ.
അല്ലാ, തിന്നണേന് ഇതിന് മുന്നേ കേട്ടോ. അവൻ മേത്തേക്ക് ഓനെ കണ്ട ഒരു പാകത്തിനാന്ന്, പക്ഷെ തിന്നതിന് ഒരു കണക്കൂല കേട്ടോ. തിന്നൂലേ? അന്നൊക്കെ എത്തിട്ടാ വാങ്ങിക്കണേ.
എന്നാ വേ പൊട്ടിച്ച് തിന്നല്ലേ നമുക്ക് പ്ലേറ്റ്.
ഇജ്ജ് വാ, മതി മതി, വാ. നമ്മളിഞ്ച് ഫുഡ് കഴിക്കാണ്.
നമ്മള് കൊടൈക്കനാലാ.
ഫുഡ് അപ്പൊ നമ്മള് കൊടൈക്കനാൽ.
കൊടൈക്കനാൽ ഈ വ്യൂ കാണിച്ചു കൊടുക്കണം ചങ്ങായിമാരെ.
എന്തിനാ പറഞ്ഞത്?
പറഞ്ഞില്ലേ?
ഓ,
ഏതാ വ്യൂ അറിയോ?
പറഞ്ഞില്ലേ?
Sea view. Full കാട് കാണിച്ചു കാണിച്ചു കാണിച്ചു.
Scene view.
ഓ, ഏസി
ലാസ്റ്റ് ഫീൽ ചെയ്യാം.
വേണ്ട വേണ്ട.
മണാലിയൊക്കെ.
അടച്ചങ്ങ ഇവിടെ എന്തൊരു തണുപ്പ്. ഹുഡി നിക്കണോ?
ആ, വേറൊന്നുമില്ല.
ഓ, കുട്ടിയെടുത്ത കുറച്ച് ഓവറായല്ലോ. ലാസ്റ്റ് ഫീൽ ചെയ്യാ ശരിക്കും പറയണേ.
നേ അപ്പോ ബാ ബാ, ഫുഡ് ഇതാക്ക്, ബാ, ഫുഡ് ഇതാക്ക്, ഫുഡ് ഇതാക്ക്.
എല്ലാവർക്കും
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഫുഡ്.
ബൈ ഗൈസ്. ഇതെങ്ങനെ ചെയ്യാം?
അപ്പോ പ്ലേറ്റ് ഒക്കെ ആകെ പ്ലമ്പി ക്ലാമ്പിക്കണ്. എടാ, അത് നാലെണ്ണുണ്ടോ?
ബ്ലാങ്കി. പ്ലേറ്റ് ബ്ലാങ്കി.
ഉണ്ടല്ലടാ.
ഇവന്റെ നോക്കി,
പിന്നെ പീസാകെ.
ആ പച്ച പ്ലേറ്റ് ഉണ്ട്, ഈ പ്ലേറ്റ് അടിയിൽ.
ടീഷർട്ടിന്റെ പേരൊക്കെ പ്ലാങ്ക്. പ്ലാങ്ക് നല്ല പൈസ ഉണ്ട്.
ഇതാ, എടാ വാ വാ വാ, ഈ ഫുഡ് ഇതാക്കട്ടോ, കട്ടാക്കല്ലോ,
പ്ലാങ്ക് കിട്ടൂലേ? എല്ലാവർക്കും ബൈ ബൈ.
ഞാൻ തരാം.
കട്ടാക്കല്ലേ, കട്ടാക്കല്ലേ.
അടുത്ത ലൈവിലേക്ക് വേറെ കാണാം.
എടാ വാ. എടാ, വേസ്റ്റ് വേസ്റ്റ് ഇത് കഴിഞ്ഞാൽ അടിക്കാൻ കൊണ്ടുവരാൻ സ്ഥലമൊക്കെ അല്ലേ?
പോട്ടെ പോട്ടെ, പോവാനും തോന്നില്ല.
ഒന്നും ഇവിടെ ഒന്നും ബേജാറുണ്ട്, നമ്മളൊക്കെ ഇതാക്കും.
പോയി പോവാണ്, പോവാണ്.
എന്നാലേ തിന്നാ. ആ,
Bye guys, bye guys, bye guys, bye guys.
അത് വിഷയമല്ല, തുറച്ചോണ്ടിയാ. അപ്പോ ഫുഡ് എല്ലാവരും കൂടി ഇരുന്ന് അല്ലേ, നമ്മളൊത്തൊരുമ അല്ലേ സൗദ?
39. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇരുന്ന് കഴിക്കുന്നു.
എന്താ ചെറിയ പീസ്?
എങ്ങനെ വന്നു? ചെറിയ പീസ് അതൊക്കെ തന്നെ ഉള്ളൂ. തൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ്ടില്ലേ കേട്ടോ നമ്മള്. ഓ, സിദിനൊക്കെ, സിദിനെ എല്ലാവർക്കും ഉണ്ടാവില്ലേ?
ഷെഫിനെ ചോറെടുത്ത്.
ഷെഫിനെ
ഫസ്റ്റ് ഞാൻ ഇവിടെ ചോറ് വിളമ്പി സെറ്റ് ആക്കി വെച്ചിരിക്കണ കേട്ടോ. ഇല്ല, ക്യാമറമാൻ ചോർക്കാതെ ഇവിടെ തിന്ന അടിയെ കാണാം.
ആ, ഞാൻ എടുക്കാം. ആയി ആയി ആയി, ഞാൻ ആയി ആയി, എനിക്ക് എനിക്ക് ആ.
ഫുഡിന് ആകെ അച്ചറ കേട്ടോ ഫുഡിന്. ആയി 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 പറഞ്ഞിട്ട് ഇതിനങ്ങനെ കച്ചറ ഉണ്ടാക്കണേ. ചോറ് തികയില്ലേ?
ഇല്ല ഇല്ല.
പോലെ മതി.
ചോറ് തികഞ്ഞെങ്കിലും കേട്ടോ ഗായ്സ്. നമ്മള് ചെറിയ പേടിന്റെ റൈസ് തികയോ തികയോ. അപ്പോ
കറി വെച്ച്
കറി ഇതാ ഇതിലുണ്ട്, ഇതിലുണ്ട്, കളയലടാ.
ഒഴിച്ചാ സ്നേഹല്ല, ഒഴിച്ചാ.
ഇതാക്കണ, അതാക്കണ, കറി ആക്കണേ. അപ്പൊ ഞങ്ങളേ ഫുഡ് തിന്നിട്ട് കാണട്ടോ ബാക്കി. അപ്പൊ ഞങ്ങൾ ഫുഡ് തിന്ന് ഞങ്ങൾ ആകെ ഇടങ്ങാറായിട്ടാണ് ഇവിടെ ആകെ പൊറുതിയുടെ നിൽക്കുകയാണ്. അപ്പൊ ഫുഡ് തിന്നിട്ട് ബാക്കി കാണാം. അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ച് ആ ഫുള്ള് സെറ്റപ്പിൽ ഇരിക്കല്ലേ. അപ്പൊ നമ്മള് എവിടെ ഏത് റിസോർട്ടിലാ വന്നതെന്നല്ല നിങ്ങൾക്ക് പറയേണ്ടതാ. ഫുള്ള് നമ്മളെ സൗദ് പറയും.
റിസോർട്ട് എന്താ, റിസോർട്ടല്ല, വൺ ഡേ റിസോർട്ടാണ്. അതായത് മണിക്കൂർ റിസോർട്ട്.
വണ്ടല്ല, മണിക്കൂർ റിസോർട്ട്.
ഈച്ചുവിന്റെ ഫ്രണ്ടിന്റെ വീടാണിത്. ഈച്ചുവിന്റെ ഫ്രണ്ട് അടിയിലിരുന്ന് പഠിക്കുകയാണ് ഗൈസ്.
പഠിക്കണം. അപ്പോ ഓന്റെ കസിനാണ് നമ്മളെ ക്യാമറമാൻ.
എന്താ മീറ്റോ ക്യാമറമാൻ.
അപ്പൊ നമ്മളൊപ്പം ഒപ്പം നമ്മളും പഠിച്ചിട്ടാണ് ക്യാമറമാൻ.
ഞങ്ങൾ ചെക്കന്മാര് കമ്പനിയാണ്.
അപ്പോ
അപ്പോൾ റിസോർട്ടല്ല, ഇന്റെ കേരളത്തിൽ തന്നെ റിസോർട്ടാണ്.
ആ ഇവന്
വൺ ആരാ പ്ലാങ്കി പോണേ? ഇവന്റെ ഒപ്പം ഇരിക്കാൻ പറ്റില്ല. ഇപ്പം പ്ലാങ്ക് ഉണ്ട്, നോക്ക്, പ്ലാങ്ക് പ്ലാങ്ക് കണ്ടോ?
ഇല്ലട്ടോ, അതൊന്നുമില്ല കേട്ടോ. അപ്പോ ആ
പ്ലാങ്ക് ഇതിനകത്തുണ്ട്. ആ ഞാൻ നല്ലല്ലേ ടീഷർട്ട് വാങ്ങിയറിയണേ. എങ്ങനെ വാങ്ങി വെച്ച് പൈസ ഉണ്ടാക്കി, രാത്രി പോയി പൈസ ഉണ്ടാക്കിയാറാണ്. ഏതറിയോ പ്ലാങ്കി പൈസ ഉണ്ടാക്കിക്കണേ.
അപ്പോ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇത് നമ്മളെ കമ്പനിക്കാരന്റെ വീടാണ്. അപ്പോ സെറ്റില്ലേ, ഇവിടെ ഒരു റിസോർട്ട് ഫീലാണ് ശരിക്കും.
ഇല്ല, ഉണ്ട്.
റിസോർട്ട് ഫീല് ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് ചിലപ്പോ വീട് തുടങ്ങിയപ്പോ മനസ്സിലാവും, അതായത് വീടേ കാണാൻ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാകും.
ഏയ് ഇല്ല,
അപ്പോ നമ്മളെ വീടൊന്നും ഇത്ര ഉള്ളൂ. ഇപ്പൊ ഫുഡേക്കലും കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞു, എല്ലാതും കഴിഞ്ഞു, സൗദിന്റെ ലൈവും കഴിഞ്ഞു അല്ല.
എല്ലാതും കഴിഞ്ഞു. Rinan കുറുകലും കഴിഞ്ഞു.
അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുഡ് കഴിക്കുക, ഹെൽത്തി ആയിരിക്കുക, എക്സാമിന് തോക്കുക, അല്ല എക്സാമിന് ജയിക്കുക. അപ്പോൾ എക്സാം റിസൾട്ട് വരും, ആരും ചോദിക്കണ്ട, പറഞ്ഞില്ല.
അപ്പോ അതന്നെ, അത് ആരും ചോദിക്കരുത് കേട്ടോ. എക്സാം റിസൾട്ട് നമ്മള് പിന്നെ എന്തെങ്കിലുമൊക്കെ പറയുന്നതായിരിക്കും ഇൻഷാല്ല. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക കേട്ടോ.
രണ്ടാമത്തെ ഗൈസ് ഞങ്ങളെ.
അപ്പോ ബൈ.